നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഷാനവാസ് എന്തൊക്കെയുണ്ടെങ്കിലും പലർക്കും ഒരു തലവേദനയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും അവൻ്റെ മനസ്സിൽ അവൻ്റെ ഹൃദയത്തിൽ നന്മ ഒന്നൊന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും അവനെ ദ്രോഹിക്കുമ്പോൾ അവൻ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ആതിര നൂറയുണ്ട്. ആതിര നൂറേനെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, ഒരാൾ പോലും അവരെ സ്നേഹിക്കാനില്ല. അപ്പോൾ എന്തുണ്ടായി? ഇവൻ അവരെ പാലും നൂറും കൊടുത്ത് സ്നേഹിച്ചു. എന്തുണ്ടായി? തിരിഞ്ഞു കൊത്തി. അതുപോലെ തന്നെ അവൻ ഒരു രോഗിയാണെന്ന് ഒരു പരിഗണനയും അവിടെ ആരും കൊടുക്കുന്നില്ല. അത് ഭയങ്കര കഷ്ടമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അറ്റാക്ക് രോഗിയാണ്. അറ്റാക്ക് ഉണ്ട്, മൂത്രത്തിൽ കല്ലുണ്ട്, അതുപോലെ തന്നെ പ്രഷറുണ്ട്, ഷുഗറുണ്ട്, 10-15 ഗുളിക അവന് ദിവസം കഴിക്കണം. അങ്ങനെയുള്ളൊരു രോഗിയാണ് എന്നുള്ളൊരു പരിഗണന അതിൻ്റെ ഉള്ളിൽ അക്ബറോ അല്ലെങ്കിൽ മുമ്പ് പോയ ശരത്തോ മറ്റുള്ള ആരെങ്കിലോ അവിടെയുള്ള സ്ത്രീകളോ ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ ഒരാൾക്ക് ഇങ്ങനെയുള്ളൊരു പ്രഷർ കുക്കറിൽ കയറിയിരിക്കുന്ന പോലുള്ളൊരു വിഷയത്തിൽ വന്നു കഴിഞ്ഞാൽ അവൻ പ്രതികരിക്കും. അവൻ പ്രതികരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവൻ്റെ അടുത്ത് വരുന്ന വള്ളികളെല്ലാം അവൻ പിടിക്കുന്നുള്ളൂ. അത് സംസാരിക്കാണ്ടിരിക്കാൻ അവന് പറ്റില്ല. അവൻ എന്തുണ്ടെങ്കിലും കണ്ട ആ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്നൊരു വ്യക്തി അത്. അതിന് പലർക്കും അവനെ കണ്ടുകൂടാ. അവൻ വലിയ ധിക്കാരിയായി. പിന്നെ അവിടുത്തെ പെണ്ണുങ്ങളാകുമ്പം മോശമൊന്നുമല്ല, അസല് കൂടിയ ആൾക്കാർ തന്നെ അവിടെയുള്ളവരൊക്കെ. ഈ അനുമോള്, ലക്ഷ്മി, ആതിര വരെ ഇപ്പോൾ പുലിയായി. ഇപ്പോൾ ആതിര വരെ തിരിഞ്ഞു എന്നുള്ളതാണ്. ഷാനവാസിനെതിരെ തിരിഞ്ഞു. ഷാനവാസ് ഇത്രയും നാൾ ഒരു കെയർ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്നും ഇപ്പോൾ അവൾക്ക് വേണ്ട. അവൾ ആരിനെ നോമിനേറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ഇന്നലെ തന്നെ ഒരു അലമ്പൊക്കെ ഉണ്ടായി അവിടെ. അപ്പോൾ ഷാനവാസിന് മനസ്സിലായി ഷാനവാസിൻ്റെ കൂടെ ആരുമില്ല എന്നുള്ളത്. അനീഷ് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തപ്പോൾ അനീഷും ഇല്ല എന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഓരോരുത്തരും നഷ്ടപ്പെടുമ്പോൾ, ചിറകുകളൊക്കെ കൊഴിഞ്ഞു പോകുമ്പോൾ നമ്മൾ ആരായാലും നമുക്ക് അവിടെ നമ്മളൊന്നും ആരും മനുഷ്യരാണ്, നമ്മളൊന്നും ദൈവങ്ങളല്ല. നമുക്കൊക്കെ ഒരു ക്ഷമയ്ക്കൊക്കെ ഒരു പരിധിയുണ്ട്. ആ ക്ഷമയുടെ പരിധി വിടുമ്പോഴാണ് അവൻ എന്തൊക്കെയോ ചെയ്യുന്നത്. ഇപ്പോൾ ലാലേട്ടൻ തന്നെ വന്നിട്ട് ഒരുപാട് ശകാരിച്ചു. നമ്മൾ ചോദിക്കട്ടെ, ഇത്രയും ശകാരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ ഷാനവാസിന്? ഒരു രോഗിയല്ലേ? അവനൊരു ടാസ്കിൽ അവനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാനായിട്ട് കൊടുത്തു. പക്ഷേ അവൻ എങ്ങനെയാണ് വിചാരിക്കുക? അവനെ കൊല്ലാനാണോ വളർത്താനാണോ ഇവർ ഈ ടാസ്കിന് വിളിച്ചതെന്നുള്ള എങ്ങനെ വിശ്വസിക്കുക? അവിടെയുള്ളവർ ഒരാളെ പോലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് പരസ്പരം വിശ്വാസമില്ല. വിശ്വാസമില്ലാത്ത സമയത്ത് ഇങ്ങനെ ഒരു ടാസ്ക് ഉണ്ടെന്ന് പറഞ്ഞ് അവനെ സമീപിക്കുമ്പോൾ ആരും പറയുമ്പോൾ അവൻ സംശയിച്ചില്ല എന്താ തെറ്റ്? അവന് തെളിവ് കാണിച്ചു കൊടുത്താൽ അവന് വിശ്വാസം വരില്ല. ഇവനെ ചതിക്കാനാന്ന് വെച്ചല്ലോ. അതിൻ്റെ ഉള്ളിൽ എല്ലാവരും അവനെ ചതിക്കുക ചെയ്യണത്, വഞ്ചിക്കുക ചെയ്യണത്. അവൻ സംശയിച്ചു. ആ ടാസ്കിൽ അവൻ ഉൾപ്പെട്ടില്ല. ഉൾപ്പെടാണ്ട് അവൻ അവൻ്റെ ആൾക്കാരോട് പറഞ്ഞു, ഇവിടെ ഒരു അനീഷിനോടും അവരോടൊക്കെ അനുവിനോടൊക്കെ പറഞ്ഞു, ഇവിടെ ഒരു സീക്രട്ട് ടാസ്ക് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അതിലെന്താ തെറ്റ്? അതിന് ഇങ്ങനെ അവൻ കൈയെടുത്ത് കുമ്പിട്ട് പറഞ്ഞു, എനിക്ക് ബിഗ് ബോസ് ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് ഇവിടുത്തെ ടാസ്കുകൾ അറിയില്ല, സീക്രട്ട് ടാസ്ക് എനിക്കറിയില്ല, എന്നെ വഞ്ചിക്കാനാണെന്ന് ഞാൻ വിചാരിച്ചത്, അതുകൊണ്ടാണ് ഞാൻ ആ ടാസ്ക് ഏറ്റെടുക്കാഞ്ഞതെന്ന് അവൻ കൈ കൂപ്പിന്ന് ലാലേട്ടനോട് പറഞ്ഞു. ലാലേട്ടൻ അത് സമ്മതിച്ചില്ല. ഏട്ടത്തും വലത്തും നിന്നിട്ട് അവനെ ഫയർ ചെയ്തു. അങ്ങനെ ഫയർ ചെയ്യുമ്പോൾ അവൻ ഒരു അറ്റാക്ക് രോഗിയാണ്. അവന് പല പൊട്ട ചിന്തകൾ വരും, മോശം ചിന്തകൾ വരും. ചിലപ്പോൾ ആ സമയത്ത് ഈ ഹൃദയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇങ്ങനെ ടെൻഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഹൃദയം കൂടുതൽ കൂടുതൽ അടിക്കും, അതങ്ങനെ സ്റ്റക്കാവാനും മതി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഫയറിങ്ങൊക്കെ വരുമ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള ആൾക്ക് പോലും ഇങ്ങനെയൊക്കെ ഫയർ ചെയ്യുമ്പോൾ ലാലേട്ടനെ പോലുള്ള ഒരു വ്യക്തി, ഇത്രയും മഹാനായുള്ള ഒരു നടൻ വന്ന് നിന്നിട്ട് കോടികൾ കാണുന്നൊരു പ്രോഗ്രാമിൽ അവനെങ്ങനെ നിന്നിട്ട് ഇങ്ങനെയുള്ള ശകാരിക്കാനും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാനും ഇങ്ങനെ ഇത്രയും മോശമായിട്ട് സംസാരിക്കുകയും ചെയ്യുമ്പോൾ, അതുപോലെ ലാലേട്ടൻ പറയുന്നുണ്ട് എനിക്കിതിനോടൊരു വിഷമമില്ല, പക്ഷേ ഇതൊക്കെ എൻ്റെ ജോലിയുടെ ഭാഗമായി ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാലും ഷാനവാസിൻ്റെ മുഖം കണ്ടപ്പോൾ ഇനി ഒത്തിരി നേരം കൂടിയും ലാലേട്ടൻ ഇതുപോലെ തന്നെ അവനോട് സംസാരിച്ച് കഴിഞ്ഞാൽ അവന് വല്ല അറ്റാക്ക് വന്നാൽ അവൻ തട്ടിപ്പോയേനെ, അല്ലെങ്കിൽ അവൻ അതിൻ്റെ ഉള്ളിൽ വല്ല ആത്മഹത്യ ചെയ്യും. അതേപോലെയാണ് അവൻ്റെ മുഖം നിൽക്കുന്നത്, വെട്ടിയാ ചോരയില്ല, അതേപോലെയാണ് നിൽക്കുന്നത്. ഇങ്ങനെ ഇത്രയും രൂക്ഷമായിട്ട് ലാലേട്ടൻ ഇങ്ങനെ പെരുമാറിയുള്ളത് ഒരൊറ്റ മത്സരാർത്ഥി അവിടെ ഇല്ല. അത്ര രൂക്ഷമായിട്ടാണ് ഷാനവാസിനോട് ലാലേട്ടൻ പെരുമാറിയത്. കുറച്ചൊക്കെ ഒരു മയമാകാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ ഒരു മൂശേട്ടയാണ്. അവന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ജന്മനാ അവൻ മൂശേട്ടയാണ്. അവനൊരു ദേഷ്യക്കാരനാണ്, വൈരാഗ്യക്കാരനാണ്. ഒരു തെറ്റ് ഒരാൾ അവനോട് ചെയ്താൽ അവൻ ആ ബിഗ് ബോസിൽ നിന്ന് പോരുന്നവർ അവരോട് വൈരാഗ്യം മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ എന്നിരുന്നാലും അവനിൽ നിന്ന് കുറച്ച് നന്മകളുണ്ട്. പക്ഷെ ആ നന്മകൾ ആരും അവിടെ തിരിച്ചറിയുന്നില്ല. അവനവിടെ നല്ലത് ചെയ്യണം, നല്ല കാര്യങ്ങൾ ചെയ്യണം, എല്ലാവരോടും നന്നായി പെരുമാറണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ബിഗ് ബോസാണ് സ്ഥലം. അതൊന്നും അങ്ങനെ വിചാരിച്ചാലും ആർക്കും അങ്ങനെയൊന്നും നിൽക്കാനോ അങ്ങനെയൊന്നും ചെയ്യാനൊന്നും പറ്റിയ ഒരു ഇതൊന്നുമല്ല. ഇപ്പം ഇന്നലെ ആ ടാസ്ക് തന്നെ കൊടുത്തപ്പോൾ എന്തുണ്ടായി? അക്ബർ എന്തുണ്ടായി? ഇവനെ തിരിഞ്ഞ് കുത്തല്ലേ ചെയ്തേ. ലാലേട്ടൻ വന്നപ്പോൾ അവനെ കുറ്റപ്പെടുത്തി. അവൻ്റെ സൈഡ് പറയാനായിട്ട് ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്, അനീഷ് വരെ ഉണ്ടായിരുന്നില്ല എന്നാണ്. ആര്യൻ അവൻ്റെ അമ്മയ്ക്ക് വിളിച്ചു എന്ന് അവനൊരു തെറ്റിദ്ധാരണ തോന്നി, ആര്യനായിട്ടൊരു പ്രശ്നം ഉണ്ടായി. പക്ഷേ അവൻ വിളിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ ഒതുങ്ങുകയും ചെയ്തു. അപ്പോൾ അതിനും കുറ്റം ഷാനവാസ് ഇവിടെ കൽപ്പിച്ചു കൂട്ടി അലമ്പുണ്ടാക്കിയതാണെന്ന് അനീഷും പറഞ്ഞു. അപ്പോൾ അവൻ സ്നേഹിക്കുന്നവരൊക്കെ തിരിഞ്ഞു നിന്ന് കുത്തുക. അക്ബർ ആദ്യം കുത്തി, അതുപോലെ തന്നെ അപ്പാനി ശരത്തിനോട് അവരും ഇതുപോലെ തന്നെ വഴക്കാടുന്നു. അതുപോലെ തന്നെ പിന്നെ സ്നേഹിച്ചതാണ് നമ്മുടെ അനീഷിനെ, I love you എന്ന് വരെ പറയിച്ചാണ്. ലാസ്റ്റ് അനീഷും തിരിഞ്ഞു കുത്തി. എപ്പോഴും ഈ ഇവനെ നോമിനേറ്റ് ചെയ്യുക. ഇവൻ ചെയ്ത തെറ്റുകൾ എപ്പോഴും ലാലേട്ടൻ വരുമ്പോൾ വിളിച്ച് പറയാം. അത് അനീഷൻ ചെയ്യുന്ന തെറ്റാ, കൂട്ടുകാരാണ്, കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്യാം. ഒരു ഹെൽപ്പും ചെയ്യാത്ത ഒരാളാണ് അനീഷ്. എല്ലാം വിളിച്ച് പറഞ്ഞ് ആ സമയത്ത് മൂപ്പര് ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞിട്ട് മൂപ്പര് കൈ കഴുകും. അങ്ങനെയും ചെയ്യുക. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ആതിരേനെയും നൂരേനെയും അവന് സ്നേഹിച്ചു. ഇതിപ്പോൾ അവരെ സ്നേഹിച്ചിട്ടൊന്നും കിട്ടാനൊന്നല്ല, അവരെ സ്നേഹിച്ചിട്ട് അവരെ ഓട്ടമൊന്നും ഇവന് വരാനും പോകണില്ല. എന്നിരുന്നാലും അവൻ്റേതായ ഹെൽപ്പുകളും അവനുമായിട്ട് സംസാരിക്കാനുള്ള സമയങ്ങളും കാര്യങ്ങളൊക്കെ അവർക്കുണ്ടായിരുന്നു. പക്ഷെ അതുപോലും ആ ഒരു ബന്ധം പോലും ഇപ്പോൾ ഇന്നലത്തോട് കൂടിയിട്ടില്ലാണ്ടായി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഷാനവാസ് അവിടെ വെറും ഒറ്റപ്പെട്ടിരിക്കുന്നു. ഷാനവാസിന് ആരുമില്ല. ഇങ്ങനൊരു അവസ്ഥയിൽ നമ്മളായാലും ഒരു രോഗിയായിട്ട് നമ്മളവിടെ നിൽക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ നമ്മൾ ചിന്തയുണ്ടാവും. ആരും ഒരു ഹെൽപ്പിനില്ല, ഒന്ന് സംസാരിക്കാനാരില്ല. എല്ലായിടത്തേക്കും നോക്കണവരൊക്കെ കറുത്ത മുഖങ്ങളാണ്. എല്ലാവരും ഷാനവാസിനെ ദ്രോഹിക്കാനാണ് നോക്കുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ പുറത്ത് ഷാനവാസിന് വോട്ട് കൂടണതിൽ നമുക്ക് ആരെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ? ഷാനവാസിന് നല്ല ഫാൻ മെയിലുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെ അതിൻ്റെ ഉള്ളിൽ അവൻ കുറേ നല്ല ആൾക്കാരെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അവനെ തിരിച്ച് കൊത്തുന്നുണ്ട്. അവൻ ചില സമയങ്ങൾ, ചില സന്ദർഭങ്ങൾ, ചില സാഹചര്യത്തിൽ അവന് റിയാക്ട് ചെയ്യേണ്ടി വരുന്നു. കുറേ ദിവസം അവൻ ഒന്നും ഒരു കാര്യം സംസാരിക്കാണ്ട് വളരെ ഒതുങ്ങി അവൻ ഇരുന്നല്ലോ. അബ്കറായിട്ടുള്ള ആ പ്രശ്നത്തിൻ്റെ ഇടയിൽ ഇവർ രണ്ടുപേരും സ്നേഹമായിട്ട് ഇരുന്നിട്ട് ഒതുങ്ങിയിരുന്നല്ലോ. എന്നിട്ട് വീണ്ടും അവനെ കുത്തി തിരിപ്പ് ഒഴിച്ച് പിന്നെ വീണ്ടും കളത്തിലിറങ്ങിയതിൽ ഈ അക്ബർ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അക്ബറാണ് ഇവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാനും ആ ഗ്രൂപ്പിൽ കൂടെ ഷാനവാസിനെ കുത്താനും അക്ബറിനറിയാം. ഷാനവാസ് ഉണ്ടെങ്കിൽ ഒരിക്കലും അക്ബറിന് ഇവിടെ ഈ ഇതിൽ ഒരു മുന്നോട്ട് വരാൻ പറ്റില്ല എന്നറിയാം. അപ്പോൾ അതിനെന്തുണ്ടാവും, അക്ബർ പിന്നീട് നിന്ന് കുത്തണ രീതിയിൽ അവിടെ അവൻ സെറ്റപ്പ് ഉണ്ടാക്കുക ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ ഷാനവാസിനെ ഒറ്റപ്പെടുത്തുന്നത്. അപ്പോൾ ഷാനവാസിനെ ഒറ്റപ്പെടുമ്പോൾ ഷാനവാസ് റിയാക്ട് ചെയ്യുമെന്നറിയാം. ആ റിയാക്ട് ചെയ്യുമ്പോൾ പിന്നെ അവർക്ക് സമയം കിട്ടിയില്ലേ. അവൻ റിയാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ പിടിച്ച് തള്ളുക, അല്ലെങ്കിൽ ഉന്തിയിടുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തല്ലി പൊട്ടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ചീത്ത വീട്ടുകാരെ വിളിക്കുക, തന്തേനെ വിളിക്കുക, അതൊക്കെയാണ് അവൻ ദേഷ്യം വന്നിട്ട് ചെയ്യണത്. അത് അവനല്ല ചെയ്യണത്. അവന് പ്രഷർ കൂടുതലാണ്, ഷുഗറുണ്ട്, ഈ അറ്റാക്ക് രോഗികൾക്ക് ദേഷ്യം കൂടും, അത് കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ ഹൃദയം കൂടുതൽ കൂടുതൽ ഇടിക്കുമ്പോൾ അവനറിയാണ്ട് വരണതൊക്കെ. അപ്പോൾ ഒരിക്കലും ലാലേട്ടനെ എതിർത്ത് സംസാരിക്കാനോ ലാലേട്ടനോട് മോശമായി സംസാരിക്കാനോ അവന് ആഗ്രഹമില്ല. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനെ ഒരു അവസ്ഥയിൽ കോടികൾ കാണുന്ന പ്രോഗ്രാമിൽ ഇതുപോലെ അവനെ നിന്നിട്ട് ഇതിങ്ങനെ ഇടത്തും വലത്തും അടിക്കുമ്പോൾ അവനങ്ങനെ ഒരു മനുഷ്യനല്ലേ. ആ സമയമൊക്കെ അവൻ തരണം ചെയ്ത് പോയത് തന്നെ അവൻ്റെ ഭാഗ്യമാണ്. അല്ലെങ്കിൽ അവിടെ തന്നെ അവൻ വല്ല അറ്റാക്കോ വല്ല അപകടങ്ങളൊക്കെ സംഭവിച്ചേനെ. അതിൽ നിന്നൊക്കെ പിന്മാറി. അവൻ്റെ മുഖം കണ്ട വരുമ്പോൾ എത്ര സുന്ദരനാണ് ഇപ്പം നോക്കിയേ. ആകെ AC-യുടെ ഉള്ളിൽ ഇരിക്കണമെന്ന് നമുക്കറിയാൻ പറ്റില്ല, തോന്നില്ല. അത്രയധികം കറുത്ത് ഇരുണ്ട് ഒരു വികൃത രൂപമായിട്ട് മാറിയിരിക്കുന്നു ഷാനവാസ് ഇപ്പോൾ. അതെന്താണ്? ടെൻഷനാണ്.
ടെൻഷനാണ്. അതാണ് അതിൻ്റെ കാര്യം. അവനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബിഗ് ബോസിൽ നിന്ന് വന്നിട്ട് വേണം ഒന്നില്ലെങ്കിൽ ഒരു വീടിൻ്റെ പണി തുടങ്ങി വെച്ചിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങളുണ്ട്. ഇവനാരും സിനിമയിലേക്കോ സീരിയലിലേക്കോ അവനെ വിളിക്കുന്നില്ല. വല്ല ഷോകളിലേക്ക് മാത്രമാണ് പോണത്. അങ്ങനെ നിൽക്കുന്ന ഒരാളാണ്, വരുമാനമില്ല. കുടുംബത്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കുടുംബമാണ് അവൻ്റെ. അവൻ്റെ ജീവിതം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് എല്ലാവർക്കും അറിയണ കാര്യങ്ങളാണ്. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഒരു രോഗിയായ ആൾ ഇവിടെ നിന്നിട്ട് ഫൈറ്റ് ചെയ്യുക, അതും കൂടി അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരൊന്ന് മനസ്സിലാക്കണം എന്ന് മാത്രം നമുക്ക് പറയാനുള്ളൂ. ഷാനവാസ് ഒരു കുട്ടിയുള്ള പോലെയാണ്, ഒരു ദേഷ്യം കാണിക്കുന്നു മാത്രമേ ഉള്ളൂ. ശുദ്ധഗതിക്കാരനാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓരോ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.